എൻ. കെ. ദേശത്തിന്റെ ആനക്കൊമ്പൻ എന്ന കവിത. അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. മുൻപു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. അമ്പലഗോപുര നടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. മുൻപു മുതൽക്കേ ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. മുൻപിൽ തുമ്പ് തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ. കണ്ട മരത്തിൽ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ. മുൻപിൽ തുമ്പ് തുളഞ്ഞു വളഞ്ഞൊരു തുമ്പിക്കരമുണ്ടേ. കണ്ട മരത്തിൽ ചില്ലകൾ ചീന്താൻ വേണ്ട കരുത്തുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ. കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കാറ്റത്തിളകും ചേമ്പില മാതിരി കാതുകൾ രണ്ടുണ്ടേ. കാലുകളല്ല കനത്ത കരിങ്കൽ തൂണുകൾ നാലുണ്ടേ. കൂടുതലുണ്ട് കുറുമ്പാ കൊമ്പന് കൂച്ചുവിലങ്ങുണ്ടേ. കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. കൂടുതലുണ്ട് കുറുമ്പാ കൊമ്പന് കൂച്ചുവിലങ്ങുണ്ടേ. കൂട്ടിനു നിൽപ്പുണ്ടരികിൽ പാപ്പാൻ കുറുവടിയും കൊണ്ടേ. ആളുകളേറിയ കൗതുകമോടെ കണ്ണെറിയുന്നുണ്ടേ. ആനക്കൊമ്പനെ ആകെപ്പാടെ കാണാനഴകുണ്ടേ. ആനക്കൊമ്പനെ ആകെപ്പാടെ കാണാനഴകുണ്ടേ. ആനക്കൊമ്പനെ ആകെപ്പാടെ കാണാനഴകുണ്ടേ. Thank you.